ഹലോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു അമ്പലത്തിൽ പോയ കഥയാണ് കേട്ടോ ഇത്. ഞങ്ങൾ പോയത് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിലാണേ. ഞങ്ങളൊരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ അമ്പല ദർശനം നടത്തുന്നത് ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കേട്ടോ. ഇംഗ്ലീഷ് മാസം നോക്കിയിട്ടൊന്നല്ല നമ്മൾ പോവാറ്. തുലാം, വൃശ്ചികം, ധനു ഇങ്ങനെയുള്ള മലയാള മാസം നോക്കിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ക്ഷേത്ര ദർശനം നടത്താറുള്ളത്. ഇതിന് പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ചാൽ തുലാം വൃശ്ചികം മാസങ്ങളിലാണ് ഞങ്ങളുടെ 4 പേരുടെയും പിറന്നാൾ വരുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് അമ്പലത്തിൽ പോകൽ അങ്ങനെ കഴിയും. അതുകൂടാതെ തന്നെ നമ്മൾ ഈ താമസിക്കുന്നത് ഭാരതപ്പുഴയുടെയൊക്കെ തീരത്തുള്ള വള്ളുവനാടൻ ഗ്രാമങ്ങളിലായതുകൊണ്ട് ഇവിടെ ഈ മണ്ഡലകാലത്തൊക്കെ അമ്പലങ്ങളിൽ അയ്യപ്പൻ വിളക്കുകളൊക്കെ സജീവമായിട്ട് നടക്കാറുണ്ട്. അങ്ങനെ അയ്യപ്പൻ വിളക്കിന് പോവും. പിന്നെ തുലാമാസത്തിൽ രായിരനെല്ലൂർ മല കയറാൻ പോവും. മണ്ഡലകാലത്ത് പാതിരാക്കുന്നത്ത് നാഗങ്ങളുടെ മനയിൽ പോവും. ധനുമാസത്തിൽ തിരുവാതിരയോട് ബന്ധിച്ച് തിരുവൈരാണിക്കുളം പാർവതി ക്ഷേത്രത്തിൽ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ മാസത്തിൽ പതിവായിട്ട് ക്ഷേത്രങ്ങളിൽ പോവാറ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ടൈമിലൊക്കെ അമ്പലത്തിൽ പോകാൻ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ അന്തരീക്ഷത്തിന് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, തണുത്ത കാറ്റൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വലിയ ക്ഷീണമൊന്നും നമ്മൾ അറിയില്ല. പക്ഷേ ഈ പന്നിയൂർ അമ്പലത്തിൽ ഞങ്ങളങ്ങനെ എല്ലാ കൊല്ലമൊന്നും പോവാറില്ല. ഏകദേശം ഒരു 10 കൊല്ലം മുന്നെയാണ് ഞാനിവിടെ ആദ്യമായിട്ട് പോയത്. പിന്നെ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ മൂന്നാമത്തെ അവതാരമാണല്ലോ വരാഹം. ഈ ക്ഷേത്രത്തിൽ വരാഹമൂർത്തിയുടെ ഇടതുവശത്ത് ഭൂമിദേവി ഇരിക്കുന്ന ഒറ്റ ശിലയിൽ നിർമ്മിച്ച കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണിത്. പരശുരാമൻ നിർമ്മിച്ചതാണെന്നൊക്കെ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ഛനുമായിട്ടും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. പെരുന്തച്ചൻ ഉളിയും മുഴുക്കോലും ഇവിടെ ഉപേക്ഷിച്ച് ഇറങ്ങി എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഒരിക്കലും പണി തീരാത്ത അമ്പലം എന്നാണിത് അറിയപ്പെടുന്നത്. അതിൻ്റെ കഥ എന്താന്ന് വെച്ചാൽ പെരുന്തച്ചൻ സ്വന്തം മകന്റെ അകാല മരണത്തിൽ താൻ തന്നെ കാരണക്കാരനായല്ലോ എന്നൊരു മനപ്രയാസത്തിൽ നാടും വീടും ഒക്കെ വിട്ട് ചുറ്റി തിരിയുന്ന സമയത്താണ് പന്നിയൂർ എത്തിച്ചേർന്നത്. ഈ സമയത്ത് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാരിമാർക്ക് ഭയങ്കര ക്ഷീണിച്ച് അവശനായിട്ട് പ്രാകൃത വേഷത്തിലെത്തിയ പെരുന്തച്ചനെ അങ്ങോട്ട് മനസ്സിലായില്ല. ഭയങ്കര ക്ഷീണിച്ച് അവശനായ പെരുന്തച്ചൻ തനിക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന ഉദ്ദേശത്തിൽ അവിടെ കുറേ നേരം ഇരുന്ന്. പക്ഷെ ഭക്ഷണത്തിന് പിരിഞ്ഞു പോകുന്ന സമയത്ത് പോലും തന്നോട് യാതൊരുവിധ ആതിഥ്യ മര്യാദയും കാണിക്കാതിരുന്ന ആശാരിമാരോട് അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമോ അരിശമോ ഒക്കെ വന്നു. അപ്പൊ അദ്ദേഹം ഒരു പണി ഒപ്പിച്ചു. ആശാരിമാരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് പെരുന്തച്ചൻ പണിപ്പുരയിൽ കയറി ശ്രീകോവിലിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച കഴുക്കോലുകളുടെ ഒക്കെ തലപ്പത്ത് ഓരോ വരയിട്ട് കൊടുത്ത് മെല്ലെ അവിടുന്ന് സ്ഥലം വിട്ടു. ആശാരിമാരെല്ലാവരും ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും ഈ വര കണ്ട സ്ഥലത്തെ എല്ലാ കഴുക്കോലും മുറിച്ച് ശരിയാക്കി. പിന്നീട് നോക്കണ സമയത്താണ് ഈ കഴുക്കോലുകൾക്കൊക്കെ ഒരു നീളക്കുറവുള്ളതായിട്ട് ശ്രദ്ധിച്ചത്.
തങ്ങളെടുത്ത പണി മൊത്തം പാഴായി പോയിന്നും ഇത് കാരണം തൊഴിൽ നഷ്ടപ്പെടുന്നു, തങ്ങളുടെ ജീവന് ഇത് ആപത്താണെന്നൊക്കെ ഓർത്ത് ആശാരിമാര് വിഷമിച്ചിരിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് മൂത്താശാരി തങ്ങൾ ശ്രദ്ധിക്കാതെ പോയ ഭ്രാന്തനെന്ന് തെറ്റിദ്ധരിച്ചത് തങ്ങളുടെ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനെ തന്നെയാണെന്ന് മനസ്സിലാക്കി മാപ്പ് അപേക്ഷിക്കാൻ വേണ്ടി പെരുന്തച്ചനെ അന്വേഷിച്ചെങ്കിലും അദ്ദേഹത്തെ കണ്ടുകിട്ടിയില്ല. പക്ഷെ അന്ന് രാത്രി പണിപ്പുരയിൽ തട്ടും മുട്ടൊക്കെ കേട്ട് എണീറ്റ ആശാരിമാർ കണ്ടത് ശ്രീകോവിൽ മേൽക്കൂരയുടെ അവസാന പണിയിൽ മുഴുകിയിരിക്കുന്ന പെരുന്തച്ചനെയാണ്. അങ്ങനെ ആശാരിമാരെല്ലാവരും സാഷ്ടാംഗം പെരുന്തച്ചനെ കണ്ട് നമസ്കരിച്ച് മാപ്പപേക്ഷിച്ചു. എന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, ഇവിടെ കൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് നിത്യവും കഞ്ഞി കുടിച്ച് പോന്നതാണ്, അങ്ങയുടെ പ്രവൃത്തി ഞങ്ങളെയൊക്കെ വിഷമത്തിലാക്കുകയാണ് ചെയ്തതെന്ന്. അപ്പൊ പെരുന്തച്ചൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പന്നിയൂരമ്പലം പണി മൂടില്ല, നമ്മുടെ കുലത്തിലെ ഒരുവന് ഇവിടെ ദിവസവും പണിയുണ്ടാവുമെന്ന്. അങ്ങനെ പറഞ്ഞ് സ്വന്തം ഉളിയും മുഴുക്കോലും അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം പോവുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ ഉളി ചുറ്റമ്പലത്തിനകത്ത് ഇപ്പോഴും കാണാം. അങ്ങനെയാണ് ഈ ക്ഷേത്രം പണി തീരാത്ത അമ്പലമായത്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പൂജകളിലൊന്നാണ് അഭീഷ്ടസിദ്ധി പൂജ. ഈ പൂജ വഴിപാടായി കഴിപ്പിച്ച് വരാഹമൂർത്തിയെ ഭജിച്ചാൽ ആഗ്രഹിച്ച കാര്യം നടക്കും എന്നാണ് വിശ്വാസം. പിന്നെ വർഷത്തിൽ ഒരു തവണ മാത്രം നടത്തുന്നതാണ് ഐശ്വര്യ പൂജ. അതുകൂടാതെ തന്നെ ത്രികാല പൂജയുണ്ട്. പിന്നെ വിവാഹം നടക്കുന്നതിന് വേണ്ടി ലക്ഷ്മി നാരായണ പൂജ, അതൊക്കെ ഇവിടെ ചെയ്യാവുന്നതാണ്. പിന്നെ വരാഹമൂർത്തിയും ഭൂമിദേവിയും കൂടാതെ ഇവിടെ ശിവൻ, ശാസ്താവ്, ഗണപതി, സുബ്രഹ്മണ്യൻ, ഭഗവതി, ലക്ഷ്മി നാരായണൻ, കുണ്ടിൽ വരാഹം തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ഉണ്ട്. വരാഹമൂർത്തിയുടെ അടുത്ത് ഭൂമിദേവി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമി പൂജയാണ് ഇവിടുത്തെ വിശേഷപ്പെട്ട പൂജ. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഭൂമിയിലുള്ള മറ്റ് ദോഷങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനും എന്നുവേണ്ട ഏത് വിധത്തിലുള്ള ഭൂമിദോഷങ്ങൾക്കും ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നുള്ള മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ ഭൂമി പൂജ നടത്താവുന്നതാണ്. ഭൂമി പൂജ നടത്തിയ മണ്ണ് അതേ സ്ഥലത്ത് തന്നെ തിരിച്ച് നിക്ഷേപിച്ചാൽ ദോഷങ്ങൾ എല്ലാം മാറ്റി എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ലഭിക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ നമ്മൾ പൂജയൊക്കെ ചെയ്ത് നന്നായി തൊഴുത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പന്നിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ചുറ്റമ്പലത്തിനകത്ത് നമുക്ക് ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. See you again.